ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് മുമ്പിൽ കീഴടങ്ങുന്നു. ആയുധം വെച്ച് കീഴടങ്ങുന്ന തരത്തിലുള്ള സമീപനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറാനുമായി ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറായിരിക്കും തങ്ങളുമായിട്ട് എന്ന തരത്തിലാണ് ഇപ്പോൾ ട്രംപിൻ്റെ പ്രതികരണം. അപ്പോൾ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയത് എങ്കിൽ എന്തിനാണ് പ്രക്ഷോഭം ഉണ്ടാക്കി ഇത്രയും ആൾക്കാർ കൊല്ലപ്പെടാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. പ്രക്ഷോഭകാരികൾക്ക് വലിയ രീതിയിലുള്ള പ്രതീക്ഷ നൽകുന്നു ട്രംപ്. എന്തിന്? തങ്ങൾ രാജ്യത്തേക്ക് വരാൻ വേണ്ടി പോവുകയാണ്, നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കുന്നതാണ്, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരുപാട് പ്രതീക്ഷ നൽകി അതോടുകൂടി പ്രക്ഷോഭങ്ങൾ രൂക്ഷമായിക്കൊണ്ട് വരികയും ചെയ്തു. ഇപ്പോൾ പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ ഇപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാൻ തങ്ങളെ വിളിച്ചിട്ടുണ്ട്, ചില നിലപാടുകളൊക്കെ അയവ് വരുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നു. പിന്മാറുന്നു എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും യുദ്ധത്തെക്കുറിച്ചൊന്നും കൂടി ആലോചിക്കുന്നു എന്ന തരത്തിൽ മയപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചത്, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇറാൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഇസ്രായേലും അമേരിക്കയും പരാജയപ്പെട്ടു. ഇതാണ് അതിൻ്റെ കൃത്യമായിരിക്കുന്ന അതിൻ്റെ ഉത്തരം അല്ലെങ്കിൽ മറുപടി. എന്താണ് ഇസ്രായേൽ എന്നും എന്താണ് അമേരിക്ക എന്നും കൃത്യമായ രീതിയിൽ പഠിക്കാൻ സാധിച്ചു ഇറാന് എന്നതുകൊണ്ടാണ് അവർക്ക് വിജയം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്. അതുകൊണ്ടാണ് 2 വർഷത്തിലധികമായി ഇപ്പോൾ ഗസയുമായിട്ട് ഏറ്റുമുട്ടുന്നു ഇസ്രായേൽ. വിജയിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്, ഞങ്ങളാണ് അധികാര സ്ഥാനത്തൊക്കെ ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞിട്ടില്ലല്ലോ. അവർ യുദ്ധം ചെയ്യുന്നത് ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ് സൈനിക വിഭാഗത്തോടാണോ? അല്ലല്ലോ. ഭീകരവാദ വിഭാഗം എന്ന് പരാമർശിക്കപ്പെട്ട ഇസ്രായേൽ തന്നെ പറയാറുള്ള ആ വിഭാഗത്തോടാണ്. 20,000 30,000 സൈനികരാണ് അതിലുള്ളത് എന്ന് അവർ തന്നെ പറയാറുണ്ട്. കൊല്ലം രണ്ടായി. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നാണ് ഇസ്രായേൽ. അവരുമായി ഏറ്റുമുട്ടുന്നു. ഇപ്പോഴും എവിടെ എത്തിയിട്ടില്ല. കുറേ ആൾക്കാരെ കൊന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം മാറ്റി നിർത്തിയാൽ രാഷ്ട്രീയമായിരിക്കുന്നൊരു വിജയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ഒരു സമാധാനത്തോടു കൂടി ഒരു ബന്ദിയെ പോലും മോചിപ്പിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇത്രയും വലിയ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇപ്പോഴും എവിടെയൊക്കെയാണ് ബങ്കറുള്ളത്, ഈ ബങ്കറിൻ്റെ തുടക്കം എവിടെയാണ്, അവസാനം എവിടെയാണ്, ഇവിടേക്ക് എങ്ങനെയാണ് ആയുധങ്ങൾ എത്തുന്നത്, ഒരു ഐഡിയ ഇല്ല. ഇതാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിന് പറ്റിയ തെറ്റ്. ഈ ഗസയിലെ ഹമാസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. ഹമാസ് എന്ന് പറയുന്നത് പ്രാദേശിക ഭരണ സംവിധാനമാണ്. അതിൻ്റെ ചുറ്റുഭാഗമുള്ളത് ഇസ്രായേലാണ്. അതിൻ്റെ നിയന്ത്രണത്തിൽ ഇവിടേക്ക് ഇടിച്ചു കയറുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പല കാലങ്ങളിലും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇതിലൊന്നും വേണ്ട വിധം കാര്യം മനസ്സിലാക്കിക്കൊണ്ട് വലിയ രീതിയിലുള്ള അവിടുത്തെ മൊസാദ് സംവിധാനമൊക്കെ ഉണ്ടായിട്ടും ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ട്രംപിലേക്ക് നീങ്ങിയിരിക്കുന്നു. യുദ്ധം ചെയ്യുന്നത് ശരിക്കും ഇസ്രായേലിന് വേണ്ടിയിട്ടാണ്, പണിയെടുക്കുന്നത് ട്രംപാണ് എന്ന് മാത്രം. അപ്പോൾ എന്നിട്ടോ എന്തെങ്കിലും തരത്തിൽ അവരെ വിജയമുണ്ടാക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഇറാനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് വലിയ ആഗ്രഹം, വലിയ താല്പര്യം, ഒരു സ്വപ്നമായിരുന്നു ട്രംപിനെ സംബന്ധിച്ചിടത്തോളം. ട്രംപ് മുൻപ് ചെയ്തിരിക്കുന്നത്, അതായത് ഇറാഖിൽ വെച്ച് ഇറാൻ്റെ സൈനിക കമാൻഡറായിരിക്കുന്ന കാസിം സുലൈമാനിയെ വധിക്കുന്നത് ലൈവായിട്ട് കാണണം എന്ന് അമേരിക്കൻ സൈനികരോടും ഇസ്രായേൽ സൈനികരോടും പറഞ്ഞ അതേ കക്ഷിയാണ് ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റും. അന്ന് ട്രംപായിരുന്നു ഭരണത്തിൽ, ഇപ്പോഴും ട്രംപാണ്. ഇപ്പോഴത്തെ സ്ഥിതി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ പൂർണ്ണമായ രീതിയിൽ കീഴടക്കുക, എന്നിട്ട് ഭരണത്തെ അട്ടിമറിക്കുക. പഹ്ലവി എന്ന് പറയുന്ന അന്നത്തെ കാലത്ത് 979 കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ ഭരണവംശത്തിൽപ്പെട്ട ആ പഹ്ലവിയുടെ മകനായിരിക്കുന്ന റസ പഹ്ലവിയെ ഭരണത്തിലേറ്റുക. അതിന് അയാൾക്കും കുറേ പ്രോത്സാഹനവും ആഗ്രഹവും സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊടുത്തു. അയാൾ പാവം മനുഷ്യർ ഏതെങ്കിലും ഒരു മൂലക്കിൽ ഒതുങ്ങി നിൽക്കുകയാണ്. അയാൾ തട്ടി വിളിച്ചിട്ട് വരി, നിങ്ങൾക്ക് ഇറാനിലെ ഭരണം തരാം എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് ഉഷാറായി. പ്രക്ഷോഭകാരികളെ, നിങ്ങൾ പ്രക്ഷോഭം ചെയ്യൂ, ഞാനിതാ പിറകെ വരാൻ പോകുന്നുണ്ട്, നമുക്ക് പുതിയൊരു സംവിധാനം ഉണ്ടാക്കണം, ജനാധിപത്യ പ്രക്രിയ ഉണ്ടാക്കണം, ഇങ്ങനെയൊക്കെ നീങ്ങണം എന്ന് പ്രക്ഷോഭകാരികളോട് ഇയാളും സംസാരിച്ചു. സംസാരിക്കാൻ എല്ലാ അവസരവും അവർ കൊടുത്തു. ബ്രിട്ടനാണ് അന്ന് അഭയം നൽകിയത്, ഇപ്പോൾ ഫ്രാൻസിലാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ അവരൊക്കെ ഒന്ന് തന്നെയാണ്. രാജ്യത്തിൻ്റെ പേര് മാറ്റമുണ്ടെന്നല്ലാതെ ഈ ടീമൊക്കെ എല്ലാ കാലത്തും ഒന്നായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മുസ്ലിം വിരോധം അവർക്ക് അവരുടെ തലയോട്ടിൽ എല്ലാ കാലത്തും ഉള്ളതാണ്. അത് അവർക്ക് അനുകൂലമായിട്ട് നിലപാടെടുക്കുന്ന രാജ്യത്തോട് വലിയ മതിപ്പാണ്, വലിയ മമതയാണ്, വലിയ സ്നേഹമാണ്. അവരെതിർക്കുന്നവരില്ലാതാക്കുക എന്നുള്ളത് കാലാകാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അതിപ്പോഴും അനുസ്യൂതം തുടരുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഇങ്ങനെയാണ്. ട്രംപിൻ്റെ ഇപ്പോഴത്തെ ഭാവമാറ്റം അത് ലോകത്തെ അതിശയിപ്പിക്കുകയാണ്. ഇത്രയും വലിയ മഹത്തായിരിക്കുന്ന ഒരു രാജ്യം ഇറാനെ പോലെയുള്ള ഒരു ചെറിയ രാജ്യത്തിന് മുമ്പിൽ തോറ്റ് തുന്നം പാടി നിൽക്കുന്ന ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ലോകത്തെ അതിശയിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതവുമില്ല. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇറാന് ചുറ്റുഭാഗം വളഞ്ഞിരിക്കുകയാണ് അമേരിക്കയുടെ സൈനിക പട എന്നാണ് ട്രംപ് തന്നെ പറയുന്നത്. ഞങ്ങളൊരു ഉത്തരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്, ഉത്തരവുണ്ടായി കഴിഞ്ഞാൽ എല്ലാം ശരി എന്നത്. ഇറാൻ പറഞ്ഞിരിക്കുന്ന മറുപടി എന്ന് പറഞ്ഞാൽ ഒരു വെടിവെച്ച എങ്കിലും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് തങ്ങളുടെ രാജ്യത്തിന് നേരെ ഉണ്ടായാൽ തിരിച്ചടി ഭയാനകരമായിരിക്കുന്നുള്ളത്. വാക്ക് തന്നെ അവർ പേടിച്ചു പോയി. കുറച്ച് കുറച്ച് ഇപ്പോൾ പിറകോട്ടാണ് യുദ്ധക്കപ്പലുകളെ പോയി നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അപ്പോൾ എന്തൊക്കെ സാമഗ്രികളും സംവിധാനങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും ആയുധങ്ങളുമാണ് ഇറാൻ്റെ കൈവശത്തിലുള്ളത് എന്ന് മനസ്സിലാക്കുന്നത് അവർ പരാജയപ്പെട്ടു. ഇറാൻ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഇസ്രായേലിനെ കുറിച്ച് പഠിച്ചു. അവരുടെ ആയുധത്തെക്കുറിച്ച്, അതിൻ്റെ ശക്തിയെക്കുറിച്ച്, അതിൻ്റെ പ്രഹര രീതിയെക്കുറിച്ച്, പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട അയൺ ഡോമിൻ്റെ പ്രതിരോധം എന്തൊക്കെ വസ്തുക്കൾ എങ്ങനെയൊക്കെ ഏതൊക്കെ തരത്തിൽ പ്രതിരോധിക്കും എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിച്ചു. അപ്പോഴാണ് ഇറാൻ ഒരു കാര്യം പുറത്ത് വിട്ടത്. അവരുടെ അയൺ ഡോം എന്ന് പറയുന്ന സിസ്റ്റം, ആ സംവിധാനം തങ്ങൾക്ക് അതിജീവിക്കാൻ വേണ്ടി പറ്റും. ലോകം അത് വിശ്വസിച്ചിട്ടില്ല. പക്ഷേ ഇറാൻ പറഞ്ഞ യാഥാർത്ഥ്യമായിരുന്നു. അപ്പോൾ അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനം ആ രാജ്യത്തിലേക്ക് വരുന്ന മിസൈലാണെങ്കിലും ഡ്രോൺ ആണെങ്കിലും എന്തൊരു പടക്കമാണെങ്കിൽ പോലും അതിനെ പ്രതിരോധിക്കും. ഇങ്ങോട്ട് എന്തെങ്കിലും ഒന്ന് വന്നാൽ മതി, ഒരു വസ്തു വന്നാൽ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഇറാൻ ചെയ്തിരിക്കുന്ന പണിയെന്ന് പറഞ്ഞാൽ അവരുടെ കൈവശത്തിൽ ശൂന്യമായി കിടക്കുന്ന, ഉപയോഗശൂന്യമായിരിക്കുന്ന കുറേ മിസൈലുകളുടെ ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. വിൽക്കാനും പറ്റൂല, ഉപയോഗിക്കാനും പറ്റൂല, കംപ്ലൈൻ്റ് ഉള്ളത്. എങ്ങനെയൊക്കെയോ അത് തിരികെ കയറ്റി കഴിഞ്ഞിട്ട് ചാർജ് ചെയ്തിട്ട് അങ്ങോട്ട് വിട്ടുകൊണ്ടേയിരുന്നു. വിട്ടുകൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനം അതിൽ തകർത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പ്രതിരോധ സംവിധാനത്തിൻ്റെ ഒരു ശേഷി നശിക്കല്ലോ. ആ നശിച്ചപ്പോൾ ഹൈപ്പർസോണിക്കും ബാലിസ്റ്റിക് മിസൈലും അടക്കം ഇസ്രായേൽ തീ തുപ്പി. അങ്ങനെയാണ് നാശങ്ങളും നഷ്ടങ്ങളും. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്രതിരോധ സംവിധാനത്തിൻ്റെ ശക്തി എത്രയുണ്ടെന്ന് മനസ്സിലാക്കുന്നതിൽ ഇറാൻ വിജയിച്ചു. പിന്നീട് ദൂരം കൂടിയിരിക്കുന്ന മിസൈൽ സംവിധാനം അവർ നിർമ്മിച്ചു. അതിൻ്റെ പ്രഹരം എത്ര ഉണ്ട് എന്ന് ലോകത്തിനത് പഠിപ്പിക്കാതെ നിന്നു. അവിടെയാണ് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഹൂത്തികൾ അമേരിക്കയുടെ കപ്പലിന് നേരെ നിരന്തരം ഈ മിസൈൽ ഇങ്ങനെ പ്രയോഗിച്ചുകൊണ്ടേ നിന്നു. അപ്പോൾ അതിന് അമേരിക്കയുടെ സൈനിക മേധാവികൾ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു മറുപടിയുണ്ട്. അത് അതിശയിപ്പിക്കുന്ന മറുപടിയാണ്. തങ്ങൾക്ക് അവരുടെ മിസൈലുകളെയോ ഹൈപ്പർസോണിക്കിനെയോ ഒന്നും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിൻ്റെ കാര്യം ഒരു ദിവസം വിടുന്നതല്ല പിറ്റേ ദിവസം വിടുന്നത്, മാറി മാറി വിടുന്നു. ഓരോരോ ദിവസം വിടുന്നതിനേക്കാൾ പ്രേരശേഷി പിറ്റേ ദിവസം കൂടുതലുണ്ടാകുന്നു. പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുന്നു എന്നല്ലാതെ ഇപ്പോൾ ഗസ എന്ന് പറഞ്ഞിട്ടുള്ള മിസൈലുണ്ട്, ഹമാസ് എന്ന് പറഞ്ഞിട്ട് മിസൈലുണ്ട്, പല രീതിയിലും. അതേപോലെ പാലസ്തീൻ മിസൈലുണ്ട്, പാലസ്തീൻ 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്. പല രീതിയിലും പല കോലത്തിലും പേരങ്ങോട്ട് മാറ്റുന്നു. അതിൻ്റെ ഘടനാപരമായിരിക്കുന്ന രീതിക്ക് വലിയ മാറ്റങ്ങൾ വരുത്തുന്നത് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നില്ല. അങ്ങനെ നിരന്തരം ഇവിടെ വീണ് പൊട്ടിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം പിന്നീട് പുറത്തു പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, കൃത്യമായ രീതിയിൽ ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ള ആയുധത്തെക്കുറിച്ചും പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചും മനസ്സിലാക്കുന്നതിൽ ഇറാൻ വിജയിച്ചു. അമേരിക്കയെക്കുറിച്ചും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ ഇറാൻ്റെ കൈവശത്തിലുള്ള ആയുധത്തെക്കുറിച്ചോ പ്രയോഗശേഷിയെക്കുറിച്ചോ ഹൈപ്പർസോണിക് മിസൈലിൻ്റെ സാങ്കേതിക വിദ്യയെക്കുറിച്ചോ മനസ്സിലാക്കുന്നതിൽ ഇസ്രായേലും അമേരിക്കയും പരാജയപ്പെട്ടു. അതാണ് ഇപ്പോൾ ഇറാൻ അങ്ങനെ ഞെളിഞ്ഞു കൊണ്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, വരൂ, ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ്, തങ്ങളൊന്ന് ആക്രമിച്ച് നോക്കൂ, കാണിച്ചു തരാം. അതിനു മുമ്പിൽ പതറിപ്പോകാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ കൈവശത്തിലുള്ള പ്രേതശേഷി എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കപ്പൽ, ഒരു യുദ്ധക്കപ്പലൊക്കെ തകർന്ന് കടലിൽ വീണ് കഴിഞ്ഞാൽ അതിൻ്റെ നഷ്ടങ്ങളൊക്കെ ഭയാനകരമായിരിക്കും, ഭീമമായിരിക്കും. യഥാർത്ഥത്തിൽ ചെങ്കടലിൽ തന്നെ ഒന്നോ രണ്ടോ അമേരിക്കയുടെ കപ്പൽ മുങ്ങി താന്ന് പോയിട്ടുണ്ട്. അത് നടുക്കെ മിസൈൽ വീണുകൊണ്ട് പിളർന്നുകൊണ്ടാണ് വീണത് എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്ക സ്ഥിരീകരിച്ചിട്ടില്ല. അപ്പോൾ ആ രീതിയിലാണ് ഇവരുടെ പ്രേരശേഷി എന്ന് തിരിച്ചറിയും. അപ്പോൾ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന് അവസാനം ഉണ്ടാവില്ല. മാത്രമല്ല, അവസരം കിട്ടാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ് റഷ്യയും ചൈനയും. ഇപ്പോൾ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഉക്രൈൻ റഷ്യയും തമ്മിലല്ല യുദ്ധം. യുദ്ധം റഷ്യയും അമേരിക്കയും തമ്മിലാണ്. അമേരിക്കയുടെ ആയുധങ്ങളും യൂറോപ്പിൻ്റെ ആയുധങ്ങളുമാണ് റഷ്യക്കെതിരെ ഉക്രൈൻ നിരന്തരം പ്രയോഗിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതിലവർക്ക് പ്രയാസമുണ്ട് യഥാർത്ഥത്തിൽ. അത് റഷ്യക്ക് പ്രയാസമുണ്ട്, റഷ്യ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. സമാനമായിരിക്കുന്ന സ്ഥിതി ഇറാനിലുണ്ടാവും. അവിടെ യുദ്ധം ചെയ്യുക ഇറാൻ മാത്രമായിരിക്കില്ല, അതിൻ്റെ ഒപ്പം വലിയ രീതിയിൽ സന്നാഹത്തോടു കൂടി റഷ്യയും ചൈനയും ഉണ്ടാവും. ഇത് അമേരിക്ക വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. എവിടെങ്കിലും ഒരു ഒടിവ് പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് നൂർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു അഭിമാനം, ഒരു ഈ ലോകം അംഗീകരിക്കുന്ന രീതിയിലൊക്കെ ഉള്ളൊരവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഈ അമേരിക്കക്കുള്ളത്. അത് ഇല്ലാതാകുന്ന ഒരു സ്ഥിതി വരും. ഇല്ലാതാകുന്ന ഒരു സ്ഥിതി വന്നാൽ പിന്നെ വലിയ പ്രയാസകരമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തും. ഇതവർക്ക് തൃപ്തിയല്ല, ഇഷ്ടമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതുകൊണ്ട് എന്ത് ചെയ്യാണ്? പതുക്കെ പതുക്കെ പിന്മാറുന്നതിനെക്കുറിച്ച് അമേരിക്ക ഗൗരവത്തിൽ ആലോചിക്കുകയാണ്. ചെറിയ രീതിയിൽ നല്ല ഗൗരവത്തിൽ ആലോചിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോൾ എന്നിട്ട് അവർ പറയുന്ന കാര്യം ഇങ്ങനെ, ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നു, ഞങ്ങളവരുമായിട്ട് ചർച്ച ചെയ്യുകയാണ്, ചെറിയ നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾ മുന്നോട്ട് വെച്ചാൽ അംഗീകരിക്കും. അങ്ങനെയാണെങ്കിൽ ആ പണി ആദ്യം ചെയ്താൽ മതി, എന്താ പ്രശ്നമല്ല. എത്രവാനും മനുഷ്യന്മാർ മരിച്ചു, 5000 ആൾക്കാർ മരിച്ചു എന്നാണ് ഔദ്യോഗിക കണക്ക്. ഔദ്യോഗിക കണക്ക് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഒരുപാട് ഉണ്ടാകുന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. 500ഓളം സൈനികർ മരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇറാൻ സ്ഥിരീകരിച്ചതാണ്. ഇത്രയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ആ യുദ്ധത്തിന് മുൻപ് തന്നെ എന്ത് ചെയ്യുക, ചർച്ചയ്ക്ക് തയ്യാറാണെങ്കിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ആക്രമിക്കാൻ പാടില്ല, അതാണ് അവരുടെ നയം. ഞങ്ങൾ അങ്ങോട്ടിട്ട് ആക്രമിക്കുകയില്ല, ഇങ്ങോട്ട് ആക്രമിച്ചാലോ ഞങ്ങളോട്ട് വിടുകയില്ല. ആ രീതിയാണ് ഇപ്പോഴുള്ളത്. ഇറാൻ ആക്രമിക്കാൻ വേണ്ടി അമേരിക്ക ആക്രമിക്കാൻ വേണ്ടി തയ്യാറായി വലിയ സംവിധാനങ്ങളോട് കൂടി വന്നു. ഞങ്ങൾ ആക്രമിച്ചാൽ തിരിച്ചടി ഭയാനകരമായിരിക്കും, താങ്ങാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കുകയില്ല. ഇത് പറഞ്ഞതോടുകൂടി തന്നെ അവർ വിറച്ചുപോയി. എന്നിട്ട് ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും ട്രംപിൻ്റെ ജീവിതത്തിൽ വല്ലാത്ത രീതിയിൽ മുറിപ്പാടുണ്ടാക്കിയിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഇറാനുമായിട്ടുള്ള സംഘർഷം. ഒരു തരത്തിലും ട്രംപിന് ജയിക്കാൻ വേണ്ടി സാധിക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ വിശ്വാസത്തിൻ്റെ ദൃഢതയും ശക്തിയും അത്രക്കുണ്ട് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ നിന്ന് ലോകം പഠിക്കുന്ന ഒരു പാഠം.